നിലമ്പൂർ നഗരം അക്ഷരാർത്ഥത്തിൽ ആവേശത്തിന്റെ കൊടുമുടിയിലാണ്. ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണങ്ങൾക്ക് ഏതാനും നിമിഷങ്ങൾക്കകം അവസാനം കുറിക്കും. അങ്ങനെ അവസാനം കുറിച്ചുകൊണ്ട് നിലമ്പൂരിൽ ഇന്ന് കൊട്ടിക്കലാശം നടക്കുമ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥി മുൻ MLA കൂടിയായ PV അൻവർ കൊട്ടിക്കലാശത്തിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നു. ആ പരിപാടിയിൽ നിന്നും അദ്ദേഹം പിന്മാറിയതിന് വ്യക്തമായ കാരണവും നിരത്തുന്നു. അദ്ദേഹം നഗരങ്ങളിലെ ആർത്തിരമ്പുന്ന തിരക്കുകളിൽ സമയം കളയാതെ വീടുകൾ കയറി ഇറങ്ങുമെന്നാണ് അതിന് കാരണമായി പറയുന്നത്. നിലമ്പൂർ ടൗൺ കേന്ദ്രീകരിച്ചാണ് കൊട്ടിക്കലാശം പ്രധാനമായും നടക്കുന്നത്. നഗരത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ മുന്നണികൾക്കായി പോലീസ് വേർതിരിച്ച് നൽകിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ അൻവർ ഉണ്ടാകില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് നിലമ്പൂർ മണ്ഡലം അറിയുന്നത്. വലിയ സന്നാഹങ്ങളാണ് പോലീസും ഒരുക്കിയിട്ടുള്ളത്. നിലമ്പൂർ മേഖലയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുറമെ 7 DYSPമാർ, 21 ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെ മൊത്തം 773 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സുരക്ഷയ്ക്ക് വേണ്ടി കൊട്ടിക്കലാശത്തിൽ നിയോഗിച്ചിരിക്കുന്നത്. വൈകുന്നേരം 6 മണിയോടെയാണ് കൊട്ടിക്കലാശം സമാപിക്കുക. എന്നാൽ അൻവർ തന്നെയാണ് ഇതിലെ ചർച്ചാ വിഷയമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. അതായത് പ്രധാനപ്പെട്ട മുന്നണികളെല്ലാം ആവേശമേറിയൊരു കൊട്ടിക്കലാശത്തിന് തയ്യാറെടുക്കുമ്പോൾ നിലമ്പൂരിന്റെ മുൻ MLA-യും സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായ PV അൻവർ ആ കൊട്ടിക്കലാശത്തിന് ഉണ്ടായേക്കില്ല എന്നത് വലിയ ചർച്ച തന്നെ ആയിക്കഴിഞ്ഞു. സമയം അമൂല്യമായതിനാൽ കലാശക്കൊട്ടിന്റെ സമയം, ആ സമയം കൂടി വീടുകൾ കയറി പ്രചരണം നടത്താനാണ് അൻവർ പദ്ധതിയിടുന്നത്. പൊതുജനങ്ങളുടെ യാത്രാ സൗകര്യം കൂടി പരിഗണിച്ചാണ് ഈ കലാശക്കൊട്ട് വേണ്ടെന്ന തീരുമാനത്തിലേക്ക് എത്തിയതെന്നും അൻവർ വ്യക്തമാക്കിയിരിക്കുന്നു. നമുക്കറിയാം, ഇതൊക്കെ പറയാം എന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം യൂസഫ് പഠാനോടൊപ്പം നടത്തിയ റോഡ് ഷോ അത് തന്നെ ഏറ്റവും വലിയൊരു കൊട്ടിക്കലാശമായി മാറി എന്ന് ചിന്തിച്ചത് കൊണ്ടാകാം ഇങ്ങനെയൊരു മാറ്റമെന്നും പറയപ്പെടുന്നു. ഇനിയൊരിക്കൽ കൂടി അങ്ങനെ ആളെ കൂട്ടാൻ പ്രയാസമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ആളെ കൂട്ടിയവർക്ക് മാത്രമേ അതിന്റെ വിഷമം അറിയുകയുള്ളൂ. അൻവർ എന്ന ഒരൊറ്റയാന് ഇത്രയുമധികം ആളെ സംഘടിപ്പിച്ച് ഒരു പരിപാടി നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരുപാട് മുന്നൊരുക്കങ്ങളും നടത്തിയിരിക്കാം. അത് ഇനിയൊരിക്കൽ കൂടി അങ്ങനെ ഒരാളെ ചേർക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പിച്ചത് കൊണ്ടാകാം അൻവറിന്റെ പിന്മാറ്റം എന്നും പറയപ്പെടുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രമേയം തന്നെ നമ്മൾ ഉയർത്തിയ വിഷയങ്ങളാണ്. ഈ വിഷയങ്ങൾക്ക് മുഴുവൻ വോട്ടർമാരിലേക്കും എത്തിക്കേണ്ട ചുമതല നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടതുമാണ്. പക്ഷേ ആ സമയമൊക്കെ കളഞ്ഞു കുളിക്കാനില്ല. സമയം അമൂല്യമായതിനാൽ കലാശക്കൊട്ടിന്റെ സമയത്തുകൂടി വീടുകൾ കയറി പ്രചരണം നടത്താൻ ശ്രദ്ധിക്കണം എൻ്റെ പാർട്ടിക്കാർ എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ആവശ്യകതയും പ്രാധാന്യവും ഉൾക്കൊണ്ടുകൊണ്ടും പൊതുജനങ്ങളുടെ യാത്രാ സൗകര്യം പരിഗണിച്ചും കലാശക്കൊട്ടിന്റെ സമയം നമ്മൾ വ്യക്തികളെ കാണാനും വീടുകളെ കയറാനും നമ്മുടെ വോട്ടുകൾ ഉറപ്പിക്കാനും വിനിയോഗിക്കണം എന്നഭ്യർത്ഥിക്കുന്നു എന്നതാണ് PV അൻവർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ പറഞ്ഞതെല്ലാം നല്ല കാര്യം തന്നെയാണ്.
എല്ലാത്തിനും അതിന്റെ ന്യായവും ഉണ്ടാകാം. പക്ഷേ കലാശക്കൊട്ട് എന്നത് ആളുകളെ ഇറക്കിയുള്ള പ്രത്യക്ഷമായ പ്രചരണ പോരാട്ടത്തിന്റെ അവസാന നിമിഷം എന്നുള്ളത് ആരും മറന്നിട്ടില്ല. എല്ലാവരും ആ ആവേശത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ അതാ ആരും അങ്ങനെയുള്ളൊരവസരം വേണ്ട എന്ന് വെക്കാറില്ല. അത് അൻവറിനെ ഏതു തരത്തിൽ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ടതുണ്ട്. ആളുകൾ കൂടെയില്ല എന്നുള്ളത് മറ്റു മുന്നണികൾ പറഞ്ഞാൽ ഇനി അവരെയും കുറ്റം പറയാൻ ആകില്ല.